സുധിക്ക് വേണ്ടി അല്ലെങ്കിൽ സുധിയുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ദാനം നൽകി ദാനം ചെയ്തവരുടെ വീടാണ് ശരിക്കും പറഞ്ഞാൽ സുധിലയം എന്ന പേരിൽ രേണുവിനും മക്കൾക്കും നൽകിയത്. ഫിറോസ് എന്നൊരു വലിയ മനുഷ്യന്റെ മനസ്സിനെക്കുറിച്ച് എല്ലാവരും അന്ന് കേട്ടിരുന്നു. ഒരുപാട് ബിൽഡേഴ്സും ഒരുപാട് ഇതുപോലുള്ള പ്രൊഡ്യൂസേഴ്സും ഒക്കെ സമ്മാനമായി നൽകുന്ന തുക വെച്ചാണ് അന്ന് സുധിയുടെ വീട് പൂർത്തീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു വീഡിയോയിൽ വെച്ച് രേണു പറയുന്ന ചില വാക്കുകളാണ് ഇദ്ദേഹത്തിനെ വേദനിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. രേണു പറയുന്നത് പോലെ ആ വീടിന് ചെറിയ ചോർച്ചയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത്രമാത്രം ആളുകളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ നന്നായി സംസാരിക്കുന്നുണ്ട്. രേണുവിന് എന്താണ് സംഭവിച്ചതെന്ന് നിരവധി പേർ ചോദിക്കുന്നു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ രേണു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വീടിന് ചോർച്ചയുണ്ടോ പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് ഇപ്പോൾ ഇത് വച്ചുകൊടുത്ത ഫിറോസ് എന്ന വ്യക്തി സംസാരിക്കുന്നത്. കൊല്ലം സുധിക്കായി KHEDC എന്ന കൂട്ടായ്മ നിർമ്മിച്ചു കൊടുത്ത വീട് ചോരുന്നു എന്ന രേണു സുധിയുടെ ആരോപണത്തിന് മറുപടിയുമായി കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ചു നൽകാൻ നേതൃത്വം വഹിച്ചയാളുമാണ് ഫിറോസ്. മികച്ച കെട്ടുറപ്പിൽ പണിത വീടാണതെന്നും രേണുവിന്റെ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിയെന്നും ഫിറോസ് പറയുന്നു. ജീവിതത്തിൽ ഇനി ആർക്കും ഇതുപോലെ സഹായം ചെയ്യില്ലെന്നും രേണു പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഫിറോസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത്രയും അധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനം ഇല്ല. ഒരുപാട് നന്ദി രേണു എന്ന് ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിൽ തന്നെ കള്ളം നിറഞ്ഞ മറുപടി ഞങ്ങളെ നൽകി സമൂഹത്തിൽ മോശക്കാരാക്കിയതിനും. രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ലെന്ന് 100 അല്ല 200% എനിക്ക് ഉറപ്പാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ഗുണനിലവാരത്തിൽ ചെയ്തു കൊടുത്ത വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീട്. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ലൂബേഴ്സ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂബേഴ്സിന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്. ശക്തമായി അവിടേക്ക് കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ വെള്ളം അകത്തേക്ക് വിശറി പോലെ അടിക്കും, അതകത്തേക്ക് കയറും. അത് ഞാൻ അംഗീകരിക്കുന്നു. അതിനെയാണ് ഇവർ മോശമായ രീതിയിൽ പറയുന്നത്. അവിടെ ചോർച്ചയൊന്നുമില്ല. അതിന്റെ ഇടയിൽ കൂടി ഈ വിശറടിക്കുന്നത് പോലെ അകത്തേക്ക് കയറുന്നതാണ് വെള്ളം. വീടിന് ഗുണനിലവാരമില്ലെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ വരെ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം എല്ലാ വർഷവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഓരോ വീട് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ചെയ്ത വീടാണ് സുധിക്കും മക്കൾക്കും വേണ്ടിയും ഈ വീട് നിർമ്മിച്ചത്. ഈ വീട് മാത്രമാണ് സാധാരണ നൽകാറുള്ളത്. എന്നാൽ ഇവർക്ക് എല്ലാ ഫർണിച്ചറുകളും TVയും വാട്ടർ ഫിൽറ്ററും അടക്കമുള്ള കാര്യങ്ങളെല്ലാം ചെയ്താണ് നൽകിയത്. അത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടായിരുന്നു ഇതെല്ലാം ഇവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ പറയുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ചോർച്ചയില്ല വീട്ടിന്. ഈ പറഞ്ഞതുപോലെ തന്നെ ചില പ്ലേറ്റിനിടയിൽ നിന്ന് വീഴുന്ന വെള്ളമാണ്. അത് അധികം കാറ്റിലും മഴയിലുമാകുമ്പോൾ അകത്തേക്ക് കുറച്ച് വെള്ളം വരുന്നത് പോലെ തോന്നും. എന്നാൽ അത് ചോർച്ചയല്ലെന്ന് മനസ്സിലാക്കണം. ഇക്കഴിഞ്ഞ കാറ്റും മഴയും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരാവണ്ണം നിൽക്കാൻ പോലും പറ്റാത്ത കാറ്റായിരുന്നു. അത്രയേറെ പാടുപെട്ട ഒരു പ്രയാസമായ കാറ്റ് തന്നെയായിരുന്നു. എന്നാൽ അതിലൂടെ തന്നെയാണ് ഇതെല്ലാം അതിജീവിച്ചതെന്ന് പറയണം. എന്നാൽ ഇതെല്ലാം തന്നെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തതാണെന്ന് കൂടി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.